നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യത്തെ തകർക്കുന്ന, നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറലിസത്തെ തകർക്കുന്ന നീക്കവുമായി മോദി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ആർ എസ് എസിൻ്റെ അജണ്ടയാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ അട്ടിമറിക്കുക എന്നത് അവരുടെ എല്ലാ കാലത്തെയും ലക്ഷ്യമായിരുന്നു. ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത രാഷ്ട്രീയ സംഘടനയാണ് BJP എന്നും അവരുടെ മാതൃസംഘടനയാണ് ആർ എസ് എസ് എന്നും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ജനാധിപത്യമല്ല അവരുടെ മുന്നിലുള്ള വഴി, ഏകാധിപത്യമാണ്. അതിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നാണ് രണ്ട് ദിവസം മുമ്പുള്ള വാർത്തകൾ നമ്മോട് പറയുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം നേരത്തെ തന്നെ BJP മുന്നോട്ട് വെച്ചിരുന്നു. അതിന് എത്രയോ മുമ്പ് തന്നെ ആർ എസ് എസിന്റെ അജണ്ട കൂടിയായിരുന്നു അത്. അത് നടപ്പാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര മന്ത്രിസഭ അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. മുൻ രാഷ്ട്രപതിയെ തന്നെ കരുവാക്കിക്കൊണ്ടാണ് നീക്കങ്ങൾ നടത്തിയത് BJP. പ്രത്യേക സമിതി രൂപീകരിക്കുന്നു, ഹൈ ലെവൽ കമ്മിറ്റി രൂപീകരിക്കുന്നു. ഹൈ ലെവൽ കമ്മിറ്റി വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി സംസാരിക്കുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നിലപാട് പറയുന്നു. മുപ്പത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികൾ അനുകൂലിച്ചുവെന്നും പതിനഞ്ച് രാഷ്ട്രീയ പാർട്ടികൾ എതിർത്തുവെന്നും പതിനഞ്ച് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അഭിപ്രായം പറഞ്ഞില്ല എന്നുമാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഹൈ ലെവൽ കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ kerala ത്തിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, അഭിപ്രായം പറയാത്ത രാഷ്ട്രീയ പാർട്ടി. ഒന്നല്ല രണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഒരു രാഷ്ട്രീയ party R S P revolutionary socialist പാർട്ടിയാണ്. എൻ കെ പ്രേമചന്ദ്രൻ നേതാവായ revolutionary socialist party. Indian Union Muslim ലീഗുമുണ്ട് കൂട്ടത്തിൽ. എന്തുകൊണ്ടാണ് ഇവർ അഭിപ്രായം പറയാതിരുന്നത്? അഭിപ്രായമില്ലാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് അഭിപ്രായം പറയാതെ മാറി നിന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. രാംനാഥ് കോവിന്ദ് കമ്മിറ്റി റിപ്പോർട്ടിന്റെ നാൽപ്പത്തിയാറാമതും നാൽപ്പത്തി ഏഴാമതും പേജുകളിലാണ് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ എന്തൊക്കെ നിലപാടെടുത്തു എന്ന് പറയുന്നത്. ഇതിൽ നാഷണൽ പാർട്ടീസ് അതിൽ പറയുന്നത് ആം ആദ്മി പാർട്ടി എഗെയിൻസ്റ്റ് എതിർത്ത് നിലപാടെടുത്തു എന്ന് റിപ്പോർട്ടിനകത്ത് പറയുന്നു. ബഹുജൻ സമാജ് പാർട്ടി എതിർത്ത് നിലപാടെടുത്തു എന്ന് റിപ്പോർട്ടിനകത്ത് പറയുന്നു. ദേശീയ പാർട്ടികളുടെ പട്ടികയിൽ ആം ആദ്മി പാർട്ടിയും ബഹുജൻ സമാജ് പാർട്ടിയും എതിർക്കുന്നു. അതിനുശേഷം Bharatiya Janata party B J P അനുകൂലിച്ചുകൊണ്ട് നിലപാടെടുത്തു എന്ന് പറയുന്നു. അതിനുശേഷമാണ് Communist Party of India Marxist C P I എമ്മിന്റെ നിലപാട് എന്താണ് എന്ന് വ്യക്തമാകുന്നത്. ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഈ സമ്പ്രദായത്തെ എതിർത്തുകൊണ്ട് നിലപാടെടുത്ത രാഷ്ട്രീയ പാർട്ടിയാണ് CPIM എന്ന് റിപ്പോർട്ടിനകത്ത് പറയുന്നു. അതിനുശേഷം Indian National Congress Indian National കോൺഗ്രസും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലപാടിനെ എതിർത്തുകൊണ്ടാണ് സംസാരിച്ചത്, ആ നിവേദനം കൊടുത്തത് രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുമ്പാകെ. അതിനുശേഷം നാഷണൽ പീപ്പിൾസ് പാർട്ടി എന്ന പാർട്ടി, എൻ പി പി എന്ന പാർട്ടി കൊടുത്തിരിക്കുന്നത് അനുകൂല സമീപനമാണ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലപാടിനോട് യോജിക്കുന്നു എന്നാണ് N P P National People's Party രാംനാഥ് ഗോവിന്ദ് കമ്മിറ്റിക്ക് മുമ്പാകെ പറഞ്ഞത്. അതിനുശേഷമാണ് സ്റ്റേറ്റ് പാർട്ടികൾ, സംസ്ഥാന പാർട്ടികൾ എന്ത് നിലപാടെടുത്തു എന്ന കാര്യം കൃത്യമായും റിപ്പോർട്ടിനകത്ത് പറയുന്നത്. തുടങ്ങുന്നത് All India United Democratic Front എതിർത്ത് നിലപാടെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിൽ പന്ത്രണ്ടാമതാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ത് നിലപാടെടുത്തു എന്ന് പറയുന്നത്. Indian Union Muslim League Kerala party ആയതുകൊണ്ട് മാത്രമാണ് അത് പറയാൻ, പ്രത്യേകിച്ച് പറയാൻ കാരണം. കാരണം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എടുത്തിരിക്കുന്ന നിലപാട് not responded എന്നാണ്, എന്ന് വെച്ചാൽ പ്രതികരിച്ചില്ല എന്നാണ്. Ramnath Kovind committee Indian Union Muslim ലീഗിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ പാർട്ടിയുടെ നിലപാട് എന്ന്. എന്നാൽ പാർട്ടിയുടെ നിലപാട് പറയുന്നില്ല, ഒരു പ്രതികരണവും അറിയിക്കുന്നില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാത്രമല്ല, R S P Revolutionary Socialist Party ഇരുപത്തി അഞ്ചാമതായിട്ടാണ്, നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ ഇരുപത്തി അഞ്ചാം നമ്പറായിട്ടാണ് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നിലപാടിനെ കുറിച്ച് പറയുന്നത്. അവരും not responded എന്നാണ്. ദേശീയ പാർട്ടിയായിരുന്നു നേരത്തെ, ഇടതുപക്ഷ പാർട്ടികളോടൊപ്പം നിൽക്കുകയാണ്, ഞങ്ങൾ ഇടതുപക്ഷമാണ് എന്നാണ് ആർ എസ് പി നേതാക്കൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ കെ പ്രേമചന്ദ്രനാണ് kerala ത്തിലെ ഏറ്റവും വലിയ ഇടതുപക്ഷ നേതാവ് എന്നാണ് യു ഡി എഫ് നേതാക്കളും ഒക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മുസ്ലിം ലീഗ് നേതാക്കളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പാർട്ടി ഇതുവരെയും ഇത് സംബന്ധിച്ച് ഒരു നിലപാടും എടുത്തിട്ടില്ല. ഒരു നിലപാടും രാംനാഥ് ഗോവിന്ദ് കമ്മിറ്റിക്ക് മുമ്പാകെ പറഞ്ഞിട്ടില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും പറഞ്ഞിട്ടില്ല, ആർ എസ് പിയും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ആർ എസ് പി പറയാതിരുന്നത് എന്നത് നമുക്ക് മുമ്പേ അറിയാവുന്ന കാര്യമാണ്. ആർ എസ് പി നേതാവായ എൻ കെ പ്രേമചന്ദ്രൻ അടുത്ത കാലത്ത് മോദിയുടെ ബി ജെ പിയുടെ ഭക്തനായി മാറിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. നരേന്ദ്രമോദി നൽകിയ വിരുന്നിൽ പങ്കെടുത്ത എം പിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. അതിനുശേഷം കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ എൻ കെ പ്രേമചന്ദ്രൻ നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്, പ്രസംഗങ്ങളിൽ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്, വികസന പ്രവർത്തനങ്ങളിൽ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വിഖ്യാതമായ ഒരു വാക്യമുണ്ട്, അദ്ദേഹം തറക്കല്ലിട്ട ഒരു പദ്ധതി എന്ന് വെച്ചാൽ നരേന്ദ്രമോദി തറക്കല്ലിട്ട ഒരു പദ്ധതി, ആ പദ്ധതി എവിടം വരെ എത്തി, എങ്ങോട്ട് പോയി, എപ്പോൾ പൂർത്തിയാക്കി എന്ന് കൃത്യമായി ഫോളോ ചെയ്യുന്ന ആളാണ് നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ ഓഫീസ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഉറക്കില്ലാതെ പണിയെടുക്കുന്ന ആളാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞ് പുകഴ്ത്തുകയാണ് ചെയ്തത് എൻ കെ പ്രേമചന്ദ്രൻ. ഒരു തവണയല്ല, രണ്ട് തവണ, അതും kerala ത്തിൽ വെച്ച്. അന്നത് വലിയ വിവാദമായിരുന്നു. ആദ്യത്തെ പുകഴ്ത്ത നടന്നപ്പോൾ തന്നെ kerala ത്തിൽ വലിയ വാർത്തയായി വന്നു. എന്നിട്ടും അദ്ദേഹം തിരുത്തിയില്ല, രണ്ടാമതും പുകഴ്ത്തി. അങ്ങനെ പുകഴ്ത്തിയതിനു ശേഷം അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്ന ചർച്ചകളൊക്കെ kerala ത്തിൽ അന്ന് സജീവമായി വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗോ ഫാസിസത്തിനെതിരെ, ബി ജെ പിക്കെതിരെ നിരന്തരം നിലപാടെടുക്കുകയും പോരാടുകയും ചെയ്യുന്ന പാർട്ടിയാണ്. ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ പോരാടുന്നതിൽ എന്നൊക്കെ പറഞ്ഞ് നിരന്തരം വാർത്താ സമ്മേളനം നടത്തുകയും ഇന്ത്യയിൽ ബി ജെ പിക്കെതിരെ പോരാടാൻ കഴിയുന്ന ഏക രാഷ്ട്രീയ പാർട്ടി congress ആണ്. അതുകൊണ്ട് ന്യൂനപക്ഷം ഒന്നടങ്കം congress ഇനോടൊപ്പം നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. എന്തുകൊണ്ടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബി ജെ പിയുടെ ഫാസിസ്റ്റ് ഏകാധിപത്യ നിലപാട് സ്വീകരിക്കാൻ പോകുമ്പോൾ അതേക്കുറിച്ച് ഒരു അഭിപ്രായവും പറയാതിരുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇവിടെ പ്രശ്നമതല്ല. രാഷ്ട്രീയ പാർട്ടികളോട് അഭിപ്രായം ചോദിക്കുന്നു. അഭിപ്രായം ചോദിക്കുമ്പോൾ എതിർത്ത് അഭിപ്രായം പറയണം. ഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും എതിർത്ത് അഭിപ്രായം പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ റിപ്പോർട്ടുമായി മുന്നോട്ട് പോകാൻ രാംനാഥ് കോവിന്ദിനും ബി ജെ പിക്കും കഴിയുമായിരുന്നില്ല. പതിനഞ്ച് പാർട്ടികളാണ് എതിർത്ത് പറഞ്ഞത്. പതിനഞ്ച് പാർട്ടികൾ അഭിപ്രായം പറഞ്ഞില്ല. മുപ്പത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികൾ അനുകൂലിച്ച് അഭിപ്രായം രേഖപ്പെടുത്തി എന്ന് വെച്ചാൽ ബി ജെ പിക്ക് പറയാം, ആർ എസ് എസിന് പറയാം, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളിൽ മഹാഭൂരിപക്ഷവും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലപാടിനൊപ്പമാണ് എന്ന്. എന്തുകൊണ്ടാണ് പതിനഞ്ച് പാർട്ടികൾ നിലപാട് പറയാത്ത പതിനഞ്ച് പാർട്ടികളോടൊപ്പം മുസ്ലിം ലീഗും ആർ എസ് പിയും ചേർന്നത് എന്ന ചോദ്യത്തിന് മിനിമം കേരളത്തിലെ ജനങ്ങളോട് മറുപടി പറയാനുള്ള ബാധ്യത മുസ്ലിം ലീഗ് നേതാക്കൾക്കുണ്ട്, ആർ എസ് പി നേതാക്കൾക്കുണ്ട്, പ്രത്യേകിച്ച് എൻ കെ പ്രേമചന്ദ്രനുണ്ട്, മുസ്ലിം ലീഗ് നേതാക്കൾക്കുമുണ്ട്. കാരണം വളരെ നിർണായകമായ ഏറ്റവും ഇന്ത്യയുടെ ഭാവി തന്നെ എങ്ങോട്ടാണ് എന്ന് തീരുമാനിക്കുന്ന, ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന തീരുമാനമെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ബി ജെ പി അത്തരം നിർണായകമായ ഒരു ഘട്ടത്തിൽ അഭിപ്രായം പറയാതെ ഒളിച്ചോടുന്ന രാഷ്ട്രീയ പാർട്ടി, അത് ഒന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആകുന്നു, മറ്റൊന്ന് ആർ എസ് പി എന്ന രാഷ്ട്രീയ പാർട്ടിയാകുന്നു. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന പേരും കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാകുന്നു എന്നതാണ് കേരളത്തിലെ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നത്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? ഇത് തെറ്റുപറ്റിയതാണോ അതല്ല ബോധപൂർവം ചെയ്തതാണോ? ബി ജെ പിയുടെ ആർ എസ് എസിന്റെ പ്രീതി പിടിച്ചു പറ്റാനാണോ ഈ നീക്കം നടത്തിയത് എന്ന ചോദ്യത്തിന് കൃത്യമായും ആർ എസ് പിയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മറുപടി പറയേണ്ടതുണ്ട്. മറുപടി പറയേണ്ടി വരും നാളെ. അതല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ മറുപടി പറയിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല.